ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക്, hashim vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് നമ്മൾ ഇതൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് നേരെ എടുത്തിട്ടുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ എന്നും ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കൽ. ഒരു ഇംഗ്ലീഷ് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പൊട്ടറ്റോയും എഗ്ഗും വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Englishbreakfast. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ കണ്ടോളി, ഫുള്ളായിട്ട് കണ്ടോളി, സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും കണ്ടോളി. ഒരു Englishbreakfast. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു പൊട്ടോട്ടയും രണ്ട് എഗ്ഗുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കുറച്ച് ചില്ലി ഫ്ലേക്സ് ഉണ്ട്, അതുപോലെ കുറച്ച് പെപ്പർ, ബട്ടർ, പിന്നെ ഓണിയൻ, തക്കാളി, പച്ചമുളക്, ഇതൊക്കെ ഓപ്ഷനിലാണ്. നമ്മളെ കേരളത്തിലല്ലേ, നമുക്ക് കുറച്ച് എരിവൊക്കെ വേണമല്ലോ. അപ്പോൾ നമുക്ക് സെറ്റാക്കി ഉണ്ടാക്കി. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പൊട്ടറ്റോ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇത് വേവാൻ ഇച്ചിരി പാടാണ്. നമ്മൾ ഓംപ്ലേറ്റ് രൂപത്തിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വരട്ടെ. അതുപോലെ നമ്മൾ ഉള്ളിയും അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഉണ്ടാവില്ലല്ലേ. ഉള്ളി നമ്മൾ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക. അത് പൊട്ടറ്റോ നമ്മൾ ഓംപ്ലേറ്റ് അല്ല, ഓംപ്ലേറ്റ് രൂപ അത്രത്തെ വേവ് അല്ലാണ്ടില്ല, പെട്ടെന്ന് ഞൊടിയിടയിൽ ഉണ്ടാക്കുക. എന്നാൽ നമുക്ക് വയറ് ഫുള്ളാവുകയും ചെയ്യുന്നൊരു ഒരു ഉഗ്രൻ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അത് അതിലേക്കിട്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചു. രണ്ട് മുട്ടയാണ് ഗൈസ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കണം. ഇതൊരു ഇംഗ്ലീഷ് ടിപ്പിക്കൽ ഇംഗ്ലീഷ് അല്ല, നമ്മൾ മലയാളികൾ ഉണ്ടാക്കുന്ന ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു കുറവുകളൊക്കെ ഉണ്ടാവും. പാകത്തിന് ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ ചട്ടി അല്ല അടുപ്പ് കത്തിച്ചു, ചട്ടി വെച്ചു. നല്ല ചട്ടി ചൂടാവുന്ന സമയത്ത് നമ്മൾ ബട്ടറാണ് ഇട്ടിട്ട്, സോൾട്ടഡ് ബട്ടർ അല്ല, അൺസോൾട്ടഡ് ബട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിടുക ഗൈസ്. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. വന്നിട്ട് നമ്മൾക്ക് അതിലേക്ക് നമ്മുടെ ഈ മുട്ടയും ഓ മറ്റേ പൊട്ടോട്ടയും പാടുള്ള മിശ്രിതം നമ്മൾ ഒഴിച്ച് സെറ്റാക്കണം. ഇതെന്നല്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി ഇതുപോലത്തെ ഇംഗ്ലീഷ് അറബിക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോസ് തീർച്ചയായിട്ടും വരുന്നുണ്ട്. ചില്ലറ ചില്ലറ സാധനങ്ങൾ നമ്മളിത് എന്താണ് ഉണ്ടാക്കി നോക്കിയതിന് ശേഷമാട്ടോ യൂട്യൂബിലേക്ക് എടുക്കണത്, അല്ലാണ്ട് നമ്മൾ ഒറ്റയടിക്ക് ഉണ്ടാക്കണതല്ല. നല്ല ടേസ്റ്റാണ് നമുക്ക്. അതായത് നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചിട്ട് ചില ആൾക്കാർക്ക് ഇത് വയറ്റിന് അല്ല വയറ് നിറഞ്ഞോളെന്ന് അറിഞ്ഞൂടാ. എന്തായാലും അടിപൊളി സാധനമാണിത്. അപ്പോൾ നമ്മുടെ ബട്ടർ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മുടെ ഈ മുട്ടയും മറ്റേ പൊട്ടോട്ടയും പാടെയുള്ള ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ രണ്ടിൻ്റെ രണ്ട് മുട്ടയുടെ അത് എടുത്തിട്ടുള്ളൂ. ഇത് കുറച്ചും കൂടി കട്ടിയുണ്ടെച്ചെങ്കിൽ ഒന്നും കൂടി ഉഷാറാണ് സംഗതി.
കുരുമുളക് പൊടിച്ച് വെച്ചത് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചില്ലി ഫ്ലെക്സ് എരിവിന് ഒരു ബാലൻസിങ് ചെയ്ത് നമുക്ക് എരിവ് വേണ്ടവർക്ക് അങ്ങനെ ഇത് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ടൊമാറ്റോ ഇതേപോലെ റൗണ്ടിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഒരു മൂന്ന് കഷ്ണം മതി. അത് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മളിത് ഒരു വൺ ടു ത്രീ മിനിറ്റ്സ് ഒന്ന് ലിഡ് ചെയ്ത് വെച്ചേക്കണം. കാണാം. Hello guys, our Englishbreakfast almost ready. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിടേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന് തിരിച്ചിടാം. പൊട്ടാണ്ടിരുന്നാൽ ഭാഗ്യമായിരുന്നു ഗൈസ്. യാ, പെർഫെക്റ്റ്. ഒരു അഞ്ച് രണ്ട് മിനിറ്റ് കൂടി ഒരു സൈഡ് കൂടി കുക്ക്ഡ് ആവട്ടെ. Then after garnish it our Englishbreakfast. Guys, our Englishbreakfast ready ആയിട്ടുണ്ട്. ഇവിടെ ഈറ്റൊക്കെ നമുക്കിത് പാത്രത്തിലേക്ക് ഒന്ന് തട്ടിയിടാം. Look at this guys, what a nice looking. Okay, ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് കുറച്ച് പാസ് പാസ്ലി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഇത് കഴിക്കുന്ന വീഡിയോ ആണ്, ഇപ്പോൾ വരാം കേട്ടോ, കഴിക്കാൻ സെറ്റായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ ഇന്ന് ഇംഗ്ലീഷുകാർ കഴിക്കുന്നത് നമ്മൾ Englishbreakfast ആണ് ഗൈസ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഉഫ് എന്താ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇംഗ്ലീഷുകാർ കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് കഴിക്കണമല്ലോ. Englishbreakfast ആകുമ്പോൾ ഒന്ന് ഫോൾഡ് ചെയ്യാം, ഒന്ന് എടുത്തിട്ട് ഈ സോസിൽ ഡിപ്പ് ചെയ്യാം. സ്മേ യമ്മി, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ആ ഉരുളക്കിഴങ്ങ് മുട്ടയൊക്കെ നടക്കണം മാറ്റാണ് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. Englishbreakfast ഞാൻ പറഞ്ഞ ഇനി Englishbreakfast, Arabic breakfast, അങ്ങനത്തെ പലതരം വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ ഉണ്ടാവും. എല്ലാവരും മറക്കാതെ കാണുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം ഈ ഇതിൻ്റെ തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക എൻ്റെ സ്വീറ്റ് നെസ്സാണ് കേട്ടോ, എൻ്റെ മോനാണത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോസുമായി വരുന്നത് വരേക്കും ബൈ.